വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയാണോ? കുറച്ച് ടൈം വെറുതെ കളയാനില്ല, നമുക്ക് ഒരു അടിപൊളി സംഭവം ചെയ്തെടുക്കാനുണ്ട്. നമ്മുടെ കമൻസിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പൗച്ചിൻ്റെ ചിന്ന പൗച്ച് കണ്ടോ, ആ ഒരു ചിന്ന പൗച്ചിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ്.
Thank you.
അതിനത്ര വലിയ കാര്യമായിട്ടൊന്നും ഇല്ലടോ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു കുട്ടി പൗച്ച് കേട്ടോ. ഞാനൊരു പൗച്ച് തയ്ച്ചു, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത പൗച്ചാണ് നമ്മൾ ഇന്നത്തെ വിഷയം, ഇന്നത്തെ താരം. കുറേ കൂട്ടുകാർ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു പൗച്ചിൻ്റെയും കൂടെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അത് ഏതാണ് പൗച്ചെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇട്ട വീഡിയോയുടെ കുറച്ച് ക്ലിപ്സ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല റെസ്പോൺസ്, ഒരുപാട് ഒരുപാട് പേര് റെസ്പോൺസ് തന്ന വീഡിയോ ആയിരുന്നു. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവാത്ത ഒരു അടിപൊളി വീഡിയോ ആണ്. വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയവനാണെന്നുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയത് നിങ്ങൾക്ക് 500 രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതും ഭയങ്കര ചിലവ് കുറച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒട്ടും നിങ്ങൾ വറീഡാവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ സാധാരണ ഏത് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിനൊരുപാട് തുക ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ യാതൊരു മുതൽ മുടക്കും കൂടാതെ നിങ്ങൾക്ക് വീട്ടിൽ സാധാരണ തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കുക. നമുക്ക് ഈ ഒരു സംഭവം ചെയ്തിട്ട് ഞാൻ എന്തായാലും ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ കൂടാൻ ആരൊക്കെയുണ്ട് അവരൊക്കെ ഒന്ന് ഈ കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് അടിക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് ഒരുപാട് റെസ്പോൺസ് വരുന്നുണ്ട്. അപ്പോൾ റെസ്പോൺസ് വരുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതുപോലുള്ള കണ്ടൻറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് എനിക്കിത് ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ, ഓർഡർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ തയ്ച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറയുകയാണ്, ഞാൻ ചെയ്ത് സക്സസ് ആയ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഫ്ലോപ്പായത് ഫ്ലോപ്പായി എന്ന് പറഞ്ഞിട്ട് തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും സക്സസ് ആയിട്ടുള്ള കാര്യമാണ്, മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെ പല പല വെറൈറ്റി ആയിട്ടുള്ള കണ്ടൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്തവരെന്തായാലും ഒന്ന് മസ്റ്റായിട്ട് കണ്ടു നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ കുട്ടി പേഴ്സ് തയ്ക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് വേഗം പോയാലോ. ഈ ഒരു കുട്ടി പേഴ്സ് തയ്ക്കാനായിട്ട് ഒരു കാര്യവും അറിയാനില്ല. ഞാൻ എന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ നീളം വന്നിട്ട് 11 ഇഞ്ചാണ്. വീതി ഞാൻ ഫോൾഡ് ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത് 4 ഇഞ്ച് കേട്ടോ. നീളം ക്ലിയർ ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ 11 ഇഞ്ച് നീളം എടുക്കുക. അതുപോലെ തന്നെ വീതി ഫുള്ളായിട്ട് 8 ഇഞ്ച് എടുക്കുക. അപ്പോൾ ഞാൻ ഫോൾഡ് ചെയ്തിട്ടാകുമ്പോൾ ഞാൻ 4 ഇഞ്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. എന്നിട്ട് ഈ മുകൾ ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു കർവ് കൊണ്ടുവരണം. നമ്മുടെ കമൻറ്റിൽ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ ഇതുപോലെ ചെയ്തെടുക്കാറുണ്ട്, കുട്ടികൾക്ക് വേണ്ടി ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എനിക്കിതൊക്കെ ചെയ്യാൻ അറിയാം. ഞാൻ എല്ലാ കമൻസും എനിക്ക് സ്ക്രീനിൽ കാണിക്കുന്ന സമയത്ത് അതങ്ങനെ എനിക്ക് പറ്റത്തില്ല. അത്രയും ഞാൻ കമൻസിന് ഇനിയും റിപ്ലൈ കൊടുക്കാനുണ്ട്. അത്ര ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നിങ്ങൾ അത്രയും കമൻസ് എനിക്ക് തന്നതിൽ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സപ്പോർട്ടിനാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത്, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിൽ കണ്ടുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചങ്ങ് പോകാം കേട്ടോ.
മറ്റ് കാര്യങ്ങൾ, അതായത് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ചേച്ചിമാരാണ്, അനിയത്തിമാരാണ്, അല്ലെങ്കിൽ സാധാരണ ജോലിയൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുകയാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ ഈ ഒരു തയ്യൽ എന്ന് പറയുന്നത്. തയ്യൽ തന്നെ ഞാൻ ഈ ഒരു പൗച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കുഞ്ഞു കുട്ടികളുണ്ടല്ലോ, അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് ഞാൻ ആദ്യം ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് വീണ്ടും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും വന്ന് ചോദിച്ചിട്ടുണ്ടാവുക, ഞാനിത് ചെയ്യാറുണ്ട്, ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ പറയുമോ എന്നുള്ളത്. അപ്പോൾ കമൻറ്റിൽ എനിക്ക് അത്രയും വിശദീകരിച്ച് പറയാനായിട്ടുള്ള ടൈം ഇല്ലടോ, അതുകൊണ്ട് മാത്രമാണ് എല്ലാവരോടും താങ്ക്സും പറ്റുന്ന കാര്യങ്ങൾ വിശദീകരിക്കാറുണ്ട്, എന്നാലും ഒരുപാട് പേർക്ക് thanks ആയിരിക്കും കേട്ടോ. ആ thanks വെറും thanks അല്ല, എൻ്റെ ഹാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കമൻറ്റിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ സ്കൂളിലോട്ടാണ് കേട്ടോ ഈ ഓരോ ഓർഡേഴ്സൊക്കെ കൊടുക്കുന്നത്. പറ്റുവാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള കടയിലൊക്കെ ഒന്ന് ചോദിച്ചു വെക്കാം. നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുന്ന ഏതൊരു സംഭവം, സ്റ്റിച്ചിങ് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, നമുക്കിപ്പോൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത് സെയിൽ ചെയ്യാം, അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാം. അത് ഏത് മേഖല ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? ഒന്നേൽ കുട്ടികളുടെ സ്കൂളിലോ അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ടോ മറ്റ് പോസ്റ്ററായിട്ടൊക്കെ സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് കുട്ടികളുടെ സ്കൂളിലോട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്കൂളിൽ ഞാനങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവരെനിക്കത് അവർ ഏറ്റെടുത്തു. ചെയ്യാം, നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളത് 10 പീസെങ്കിലും ചെയ്ത് കൊണ്ടുവരൂ, വെറൈറ്റി ആയിട്ടുള്ള 10 പീസെങ്കിലും ചെയ്ത് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുത്തതിൽ പുറമേ ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അതായത് കുട്ടികൾ കസ്റ്റമൈസ് ചെയ്യാൻ പറയുമല്ലോ, ഇന്ന രീതിയിൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലോത്തിൽ ചെയ്തെടുക്കുമ്പോൾ അവർക്ക് റീയൂസബിൾ ആയിരിക്കും, മാത്രമല്ല നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. വലിയ പൈസ കൊടുത്തിട്ട് കടകളിൽ വാങ്ങുന്ന അത്രയും നമുക്ക് പ്രൈസ് ഇടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ പിന്നെന്താ നമ്മുടെ എഫേർട്ടിനനുസരിച്ചിട്ടുള്ള നമ്മൾ ഒരു ചെറിയ ക്യാഷ് അതിൽ നിന്ന് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് ഒരു പൗച്ച് തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ 50 രൂപ 60 രൂപ കിട്ടും. ഓക്കെ, അപ്പോൾ കടകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 80 രൂപ വരെ നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ നോക്കിക്കേ, ഒരു 10 പീസൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ 50 രൂപ വെച്ച് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എത്ര പെട്ടെന്നാണ് പൈസ ഉണ്ടാക്കാൻ പറ്റുക. ഈ ഒരു പൗച്ച് തയ്ക്കാനായിട്ട് ഒരു കാര്യം അത്ര വലിയ റിസ്ക് ഉള്ള ഒരു ഫാക്റ്റും ഇല്ല കേട്ടോ. നിങ്ങൾ ഈ എൻ്റെ വീഡിയോയിൽ കാണുന്ന അത്ര സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ, അതിലില്ലാത്തതായിട്ടൊന്നുമില്ല. സിബ് നമ്മൾ അറ്റാച്ച് ചെയ്യുക, സിബ് അറ്റാച്ച് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. സ്ട്രൈറ്റ് ലൈൻ തയ്ക്കാൻ അറിയുന്നവർക്ക് ഇതൊന്നും ഒരു കാര്യവുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളെ കൊണ്ട് പറ്റുമെന്ന് നിങ്ങൾ ആദ്യം കോൺഫിഡൻസ് കൊടുക്കുക, നമ്മുടെ മനസ്സിലേക്ക് കോൺഫിഡൻസ് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുത്തുള്ള കടകളിൽ ഫാൻസികളിലൊക്കെ നമ്മൾ ചെയ്ത 2-3 പ്രൊഡക്റ്റിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള 2-3 പ്രൊഡക്റ്റ് എടുത്ത് നമ്മളെന്താണ് നല്ല പാക്കിംഗ് ഒക്കെ ആയിട്ട് കടകളിൽ ഒരു 5 പീസ് നിങ്ങളിവിടെ വെക്കുമോ എന്ന് ചോദിക്കാം. അതിൻ്റെ ക്യാഷ് നമുക്കിത് സെയിൽ ചെയ്തിട്ട് മതി, 5 പീസ് വെക്കുകയാണോ, ഇത് ഹോം പ്രോഡക്റ്റാണ്, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഷുവറായിട്ടും അവർ ആ 5 പീസ് എടുക്കുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ക്വാളിറ്റിക്കൊക്കെ അനുസരിച്ച് നമുക്ക് വീണ്ടും ഓർഡർ കിട്ടും. മാത്രമല്ല നമുക്ക് വേറൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുംബശ്രീ ആ ഒരു രീതിയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുടുംബശ്രീയിൽ നമുക്കത് സെയിലിംഗ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെയും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതേ കേട്ടോ. ഇത് എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് അറിവുകൾ നിങ്ങൾക്ക് കോർത്തിണക്കി പറയുന്നത് മാത്രമേ ഉള്ളൂ. സെയിൽ ചെയ്യാനായിട്ട് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ വീഡിയോസ് കാണുന്നത്. പ്ലീസ് നിങ്ങൾക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ കമൻറ്റിലൂടെയും കൂടി അറിയിച്ചു കഴിഞ്ഞാൽ എനിക്കും അത് യൂസ്ഫുള്ളാണ്. മാത്രമല്ല നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കമൻറ്റ്സ് ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർക്കും കൂടി യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അറിയുന്ന കൂട്ടുകാർ, ഞാൻ പറഞ്ഞതിൽ കൂടുതലായിട്ട് അറിയുന്ന കൂട്ടുകാർ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ, ഞാനും വീട്ടിലിരുന്ന് ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, നമ്മളെപ്പോഴും ഒരേ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കരുത്. എല്ലാ സംഭവങ്ങളും നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കുക. ഞാൻ മുന്നേ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ടായിരുന്നു, ഉണ്ടായിരുന്നെന്നല്ല ഇപ്പോഴും ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 2 3 മോഡൽസൊക്കെ വരുമ്പോൾ ഇപ്പോഴും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ട് നമുക്ക് ഓർഡർ കിട്ടുക എപ്പോഴാണ്? ആ ഒരു നോൻപിൻ്റെ ആ ഒരു മാസമൊക്കെ ആയിരിക്കും. അപ്പം ആ ഒരു സമയത്ത് കഴിഞ്ഞ നോൻപിൻ്റെയൊക്കെ സമയത്ത് നല്ല രീതിയിൽ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഞാൻ ജിൽബാബ് തയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ജിൽബാബൊക്കെ ആവശ്യമുള്ളവർ മസ്റ്റായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി ജിൽബാബ് തയ്ക്കാൻ എങ്ങനെയാണ് അറിയില്ല, അല്ലെങ്കിൽ എനിക്ക് തയ്ക്കാൻ അറിയാം, അതിൻ്റെ മെത്തേഡ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ലിങ്ക് ഉണ്ട് കേട്ടോ, ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. കംപ്ലീറ്റ് ആയിട്ട് കുട്ടികളുടെ മുതൽ വലിയവരുടെയൊക്കെ ജിൽബാബ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക ഉള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ജിൽബാബ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്ത കൂട്ടുകാരും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ജിൽബാബ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ കുട്ടി പേഴ്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.